കളിലേക്ക് പോകണം. അപ്പോഴാണ് മനസ്സിലായത്. ഒരു അവതാരകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പലപ്പോഴും പല ക്രൗഡുകളെ അഡ്രസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു അവതാരകൻ അല്ലെങ്കിൽ സ്റ്റേജിൽ നിൽക്കുന്നവരുടെ എനർജി എന്ന് പറയുന്നത് ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാരുടെ എനർജിയാണ്. അപ്പോ ഈ കോളേജ് ഭാഗ്യം ചെയ്ത കോളേജാണ്. കാരണം ആഘോഷിക്കാൻ അറിയുന്ന കുട്ടികളാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതിൽ തീർച്ചയായിട്ടും അഭിമാനിക്കാം. വെറുതെ അല്ല നമ്മൾ പി ആർ ഒകളുടെ അടുത്ത്, അവര് നമ്മളുടെ അടുത്ത് ഇതുപോലെയുള്ള കോളേജ് സജസ്റ്റ് ചെയ്യുന്നത്. കാരണം അവർക്ക് അറിയാം ഒരാഘോഷത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കാൻ പറ്റുന്ന കോളേജാണ് ഇത് എന്നുള്ളത്. So thank you so much. അപ്പൊ നമ്മളിവിടെ വന്നിരിക്കുന്നത് ഒരു അഭ്യർത്ഥനയും കൊണ്ടാണ്. ഒരു പുതിയ സിനിമയുമായാണ് ഞങ്ങൾ ഇവിടെ എല്ലാവരും എത്തിയിട്ടുള്ളത്. കുറച്ച് കാലത്തിന് ശേഷമാണ് ഞാനൊരു മലയാള സിനിമ ചെയ്യുന്നത്. അല്ലു അർജുന്റെ അല വൈകുണ്ഠപുരമുലു ചെയ്യുന്നതിന് ശേഷം കുറച്ച് കാലമായിട്ട് അങ്ങ് തെലുങ്ക് ദേശത്തിലാണ്. ഒരുപാട് ആഗ്രഹമായിരുന്നു ഒരു മലയാള സിനിമ ചെയ്യണമെന്ന് കുറച്ച് കാലമായി വിചാരിക്കുന്നു. അപ്പോഴാണ് റഷീദ് ഖാ ഈ ഒരു രസികൻ സ്ക്രിപ്റ്റുമായി വന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ മനോരാജ്യം കെട്ടിപ്പടുത്തത്. സോ മനോരാജ്യം ഒരു കുസൃതി നിറഞ്ഞ സിനിമയാണ്. ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമാണ് ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. സോ ഈ വരുന്ന ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. നിങ്ങൾ കാണില്ലേ? ഈ ഒരു എനർജിയിൽ നിങ്ങൾ എല്ലാവരും ഇവിടുത്തെ അടുത്ത തിയേറ്ററുകളിലും നിങ്ങൾ ഈ ഒരു എനർജി ഉണ്ടാക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. കാരണം നിങ്ങളൊക്കെ പോയാൽ മാത്രമാണ് സിനിമ വിജയിക്കൂ. അതുകൊണ്ട് നിങ്ങൾ പോവില്ലേ? Thank you, thank you so much. അതുപോലെ തന്നെ ഞങ്ങൾ കുറച്ച് കാലത്തിന് ശേഷം വിനീത് ശ്രീനിവാസൻ മനോഹരമായി പാടിയ ഒരു പാട്ട് അതിനകത്തുണ്ട്. ആരൊക്കെ കേട്ടിട്ടുണ്ട് ആ പാട്ട്? കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. രണ്ടു ദിവസമായിട്ട് റിലീസ് ചെയ്തിട്ടുള്ളൂ. നമുക്ക് സാധിക്കുകയാണെങ്കിൽ ഇവിടെ അത് കാണാൻ പറ്റും. ഇവിടെ പാട്ട് നമുക്ക് പ്ലേ ചെയ്യാലോ അല്ലേ? ഓക്കെ, അപ്പൊ പാട്ട് നമുക്ക് ഇവിടെ പ്ലേ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് ആ പാട്ട് ആഘോഷിക്കാം. അപ്പൊ ആ ഒരു പാട്ടാണ് ഇപ്പൊ ആദ്യമായിട്ട് നമ്മുടെ സോങ്ങിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്, അല്ല നമ്മുടെ സിനിമയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കല്ലേ?
നായിക എന്നതുപോലെ തന്നെ ആ, ഒരു കുഞ്ഞു കാര്യം കൂടി ഞാൻ എനിക്കിതിൽ ചെയ്യാൻ പറ്റി. ഈ പെർട്ടിക്കുലർ പാട്ടിൻ്റെ വരികൾ എനിക്ക് എഴുതാൻ പറ്റി.
സോ അതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അതിലേറെ നിങ്ങളിൽ പലരും ഇതുവരെ പറഞ്ഞതൊന്നും കേട്ടില്ലേ? റിപ്പീറ്റ് ചെയ്യാൻ പറയരുത്. ഓക്കെ, അപ്പോ പറഞ്ഞു വന്നത്, അപ്പൊ നിങ്ങളിൽ പലരും എന്നെ പോലെ എന്നെ പോലെ ആ ഓ ഓക്കെ കുറച്ചൊക്കെ കുത്തിക്കുറിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ ഇവിടെ നിന്നും എഴുതി വെച്ചത് അങ്ങനെ വിട്ടുകളയോ മറന്നു കളയോ ചെയ്യണ്ട. ഒരു പക്ഷേ നാളെ നാളെ എന്നെ പോലെ ലിറിക്സ് ആക്കാനോ എന്തെങ്കിലും ഭാഗ്യം ലഭിക്കുമായിരിക്കും. അപ്പൊ അതിന് ഒരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും എല്ലാവരും സിനിമ കാണുക. കാണുകയാണെങ്കിൽ കുറച്ച് കൂട്ടുകാരുടെ അഭിപ്രായം പങ്കുവയ്ക്കുക. ഒരു കുഞ്ഞു ഫിലിമാണ്, മറക്കരുത്. Thank you.
Okay, ഇനി സംസാരിക്കാനുള്ളത് നിങ്ങളെപ്പോലെ ഒരു കാലത്ത് ഇതുപോലത്തെ ഫംഗ്ഷനിൽ ഇവിടെ നിന്ന് ഇത്രയും ആരവത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ടാവാൻ സാധ്യതയുള്ള, അതോ ബാക്കിൽ ഏറ്റവും ബാക്കിൽ ഇരുന്നിട്ടായിരുന്നോ? ഏറ്റവും ബാക്കിൽ ഏറ്റവും ബാക്കിൽ ഈ ബി എം സിയിൽ തന്നെ ഇതുപോലെ തന്നെ ഓളം വെച്ചിരുന്ന ഒരു കിടിലൻ മനുഷ്യൻ നമ്മുടെ ഗോകുലനാണ് ഇനി നിങ്ങളോട് സംസാരിക്കുന്നത്. ഏഹ് എനിക്കൊരൊറ്റ കാര്യമേ ഗോകുലിനെ കാണുമ്പോൾ പറയാനുള്ളൂ. ഇതുപോലെ ഗോകുലൻ വന്നിരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഭാവിയിൽ ഇവിടെ അതിഥികളായിട്ട് വന്നിരിക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് എല്ലാവർക്കും ജീവിതത്തിൽ കിട്ടട്ടെ. ഗോകുലൻ, നിങ്ങളുടെ സ്വന്തം ഫാമിലി.
എല്ലാവർക്കും നമസ്കാരം. സന്തോഷമുണ്ട്. ഏഹ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളിലൊന്നായ മനോരാജ്യം എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ വരാൻ സാധിച്ച സന്തോഷം. അതിനേക്കാൾ ഏറെ ഒരിക്കൽ കൂടി ഞാൻ പഠിച്ച, എന്നെ ഞാനാക്കിയ നമ്മുടെ ഭാരത് മാതാ കോളേജിലെ ഓഡിറ്റോറിയത്തിൽ വരാൻ സാധിച്ച സന്തോഷം. ഏഹ് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇത്രയും എനർജി ഇല്ല. ഇത് എനർജി വേറെ ലെവലാണ്. ജി പി പറഞ്ഞ പോലെ ഒരു കാലത്ത് ഞാൻ നിങ്ങളെ പോലെ ഇങ്ങനെയുള്ള ഫിലിം പ്രൊമോഷൻ പരിപാടികളുമായി ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ പുറകിലൊക്കെ നിന്ന് അവരെ കാണുകയും ഭയങ്കര കൊതിയോടുകൂടി നോക്കുകയും ചെയ്തിട്ടുണ്ട്. ജി പി പറഞ്ഞ പോലെ നിങ്ങളും ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കോളേജിൽ നിന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കുന്നിടത്തേക്ക് എത്താൻ പറ്റും. ഈ ഈ സ്റ്റേജിലാണ് ഞാൻ ആദ്യമായിട്ട് നാടകം കളിച്ചത്. ആ നാടകം കളിച്ചതിൻ്റെ കോൺഫിഡൻസിലാണ് ഇന്നും ഞാൻ സിനിമകളിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ഈ വരുന്ന ഓഗസ്റ്റ് മുപ്പതാം തീയതി നമ്മുടെ മനോരാജ്യം എന്ന് പറഞ്ഞ സിനിമ റിലീസാവുകയാണ്. ഏ ആ ഏറ്റെടുത്തു. Thank you, thank you. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും ഈ സിനിമ ഏറ്റെടുക്കുക, ഈ സിനിമ കാണുക, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഞങ്ങളെ അറിയിക്കുക. ഇനിയും ഇങ്ങനെയുള്ള പരിപാടികളുമായി ബന്ധപ്പെട്ട് ഇവിടെ വരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you, thank you Gokulan. പ്രണയിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കൈവന്തിച്ചേ. പ്രണയിക്കാൻ ഇഷ്ടമുള്ളവര്, പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവർ കൈവന്തിക്കും. പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവർ ലൈൻ സെറ്റ് ആയിട്ടുള്ള ആൾക്കാർ, ഏ പ്രണയിക്കാൻ ഇഷ്ടമുള്ളവരെക്കാളും കൂടുതൽ ലൈൻ സെറ്റ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ ഇവിടെ. അപ്പൊ നമുക്കൊരു പ്രണയം ആഘോഷിച്ചാലോ? ഒരു മനോഹരമായിട്ടുള്ള ഒരു റൊമാൻറ്റിക്.